ഫർഹാൻ സാറെ സ്ഥലം, സ്വദേശം, എന്ത് പഠിച്ചു, പഠിച്ചതിന് ശേഷം ആദ്യം ഏത് ജോലിയിലായിരുന്നു, അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ്.
ഞാൻ പല ഇന്റർവ്യൂവിനും പറയാറുണ്ടത്, ഞാൻ ആദ്യമേ ജനിച്ചത് ഞാൻ തിരുവനന്തപുരത്താണ്, കേരളത്തിലെ തെക്കേ അറ്റത്ത്. ആ ജനിച്ചതിന് ശേഷം ഞാൻ വളർത്തുന്ന എൻ്റെ വിദ്യാഭ്യാസമൊക്കെ തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഫാദറിന് ഒരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമാ തിയേറ്റർ എനിക്കൊരു ഹരമായിരുന്നു. അപ്പോൾ ഞാൻ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ സ്കൂള് വിട്ട് വീട്ടിൽ വന്നാൽ നേരെ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കാൻ പോകും. അങ്ങനെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് രാത്രി എല്ലാം ക്ലോസ് ചെയ്തിട്ട് ഞാൻ വീട്ടിൽ പോകാറുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എൻ്റെ ജീവിതം പോയത്. അപ്പോൾ അന്ന് എല്ലാ യാത്രകളിലും ടൂറിസ്റ്റ് ബാക്കി ടൂർ പരിപാടികളൊന്നും ഞാൻ പോവില്ല. എനിക്ക് കൂടുതൽ സന്തോഷം നൽകുന്നത് ഈ സിനിമാ തിയേറ്ററിൽ ഇരിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു വർഷങ്ങൾ കഴിഞ്ഞു. ഈ തിയേറ്റർ നമ്മൾ പൊളിക്കാൻ തീരുമാനിച്ചു, അതൊരു ബിൽഡിംഗ് കെട്ടാൻ തീരുമാനിച്ചു. ഞാൻ പിന്നെ ആ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേറെ ഒന്നുമില്ലല്ലോ, കാരണം ഞാൻ ഫ്രീ ആയി. അപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ വന്നു, ഡിഗ്രി എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യം. അങ്ങനെ ഞാൻ ഒരു ടെക്നോ പാർക്കിലെ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ കോഴ്സിൽ ആദ്യം ജോയിൻ ചെയ്തു. അപ്പോൾ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ ഒരു രസത്തിന് വേണ്ടി പോയതാണ്. കുറേ ചെയ്തു, കുറേ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ രംഗത്ത് അന്ന് അമേരിക്കൻ ഹോസ്പിറ്റൽസിൻ്റെ വർക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് ഇത് ട്രാൻസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി കേരളത്തിൽ വരുമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്യായിരുന്നു. അതിനുശേഷം കോഴിക്കോട് ഞാൻ ലൊക്കേഷൻ മാറ്റുകയുണ്ടായി. അപ്പോൾ തെക്ക് നിന്ന് വളരെ എന്താ പറയുക യാദൃശ്ചികമായി വടക്കിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതും ഉണ്ടായിരിക്കുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞു. വൈഫ് സൈക്കോളജിസ്റ്റാണ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ വൈഫ് അന്ന് കോഴിക്കോട് ആസ്റ്റർ മിംസിലെ സൈക്കോളജിസ്റ്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഞാൻ ഈ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ രംഗത്തും എല്ലാം. അപ്പോൾ ആസ്റ്റർ മിംസിൽ ഞാൻ പിന്നെ കയറുന്നത് എനിക്ക് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. വൈഫ് അവിടെ സൈക്കോളജിസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും പുതുതായിട്ട്, കാരണം അത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലങ്ങളിലൊക്കെ ഈ ഹോം കെയർ എന്ന കൺസെപ്റ്റ് ഇന്ത്യയിൽ തന്നെ ഇല്ല. അപ്പോൾ ഇപ്പോഴ് അത് നമ്മളൊക്കെ തുടങ്ങി വെച്ച ശേഷം ഇപ്പം എല്ലാം, ഇപ്പോൾ നമ്മൾ ലാബ് പരിശോധന എല്ലാം വീട്ടിലാണ്, മരുന്നുകളെല്ലാം വീട്ടിലെത്തിച്ചേരും. ആമസോൺ പോലത്തുള്ള കൾച്ചർ ഇപ്പോൾ വന്നു. പക്ഷെ അന്ന് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിലൊന്നും ഈവൻ വാട്സപ്പ് തന്നെ അധികം യൂസിലോട്ട് വന്നിട്ടില്ല. നമ്മുടെ ടച്ച് ഫോൺ വന്നിട്ടില്ല, പഴയ കുത്തുന്ന ഫോൺ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ഹോം കെയർ സർവീസ്. അപ്പോൾ അതിന് കോഴിക്കോട് ഒരു ലാബ് ഉണ്ടായിരുന്നു, Calicut pathology centre. Open medicines ഞാൻ മരുന്നെടുക്കും. കോഴിക്കോട് മലബാർ ഹോസ്പിറ്റൽസ് ഡോക്ടേഴ്സിന് എനിക്ക് വിട്ടുതരും. അപ്പം ഞാനൊരു പുതിയൊരു ആശയം ഉണ്ടാകണം, അതിലൊരു പണം സമ്പാദിക്കാനോ ഒന്നിനുമല്ല, എന്തെങ്കിലും ഒരു പുതുമയുള്ള ഒരു ബിസിനസ് ഉണ്ടാക്കണം എന്ന രീതിയിൽ ഞാൻ തുടങ്ങി വെച്ചാണ്. ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
അതിനൊരു ചെറിയ അന്ന് നാനോ കാർ, ടാറ്റയുടെ ഈ ഒരു ലക്ഷം രൂപയ്ക്ക് നാനോ കാർ കിട്ടുന്ന സാഹചര്യത്തിൽ ഒരു നാനോ കാർ വാങ്ങി. ആ നാനോ കാർ ലോൺ എടുത്താൽ വാങ്ങി കേട്ടോ. അപ്പം ഈ ഇതായിരുന്നു അതിൻ്റെ അകത്ത് ആകെയുള്ള നിക്ഷേപം. അപ്പോൾ ഈ കാർ ഞാൻ തന്നെ ഓടിക്കും. ഒരു രണ്ട് നഴ്സുമാർ എനിക്കുണ്ടായിരുന്നു. അവർ പോയി ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യും. തലേ ദിവസം വീട്ടിൽ ഓർഡർ എടുക്കാൻ ഞാൻ തന്നെ പോകും. ഓർഡർ എടുത്തിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുക്കാം. പിന്നെ എന്തെങ്കിലും വയസ്സായ ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഡോക്ടറെ കൊണ്ട് വീട്ടിൽ സേവനം കൊടുക്കുക, കത്തീറ്റേഴ്സ്, ഡ്രസ്സിങ് ഇതൊക്കെ ചെയ്യുക. ഇതാണ് കോഴിക്കോട് ജില്ലയിൽ മെല്ലെ കോഴിക്കോട് സിറ്റിയിൽ മാത്രം വെച്ച് കൊടുക്കുക. കാരണം കേരളം ഒട്ടാകെ ചെയ്യാനുള്ള ബാൻഡ് വിഡ്ത്തൊന്നും അന്ന് എനിക്കില്ല. കോഴിക്കോട് എന്ന ജില്ലയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് വെക്കാമെന്ന് മാത്രം തീരുമാനിച്ചു. അപ്പോൾ ഈ കാലിക്കറ്റ് പെത്തോളജി സെൻറ്ററിലെ ഒരു ഡയറക്ടറിൽ ഒരാളായിരുന്നു ലളിത ഡോക്ടർ. ലളിത ഡോക്ടറിനെയാണ് മലബാർ ഹോസ്പിറ്റൽ. അങ്ങനെ ലളിത ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ലാബും നീ പറഞ്ഞ ഈ ഒരു പുതിയ പദ്ധതിയൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തു. എനിക്ക് എൻ്റെ ഹോസ്പിറ്റലൊന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് വളർത്താൻ നിനക്കൊന്ന് നമ്മളോട് വരാമോ ചോദിച്ചു. അതാണ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടേണിംഗ് പോയിന്റ്. അല്ലെങ്കിൽ ഫർഹാൻ യാസീൻ എന്ന വ്യക്തി നിങ്ങൾ ഇന്ന് ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റുന്ന ഒരു മഹാനൊന്നും ആവൂല. ഏ നമ്മൾ ഈ ആരോഗ്യരംഗത്ത് ഒരു രോഗിയായിട്ട് ചിലപ്പോൾ പോയാന്നിരിക്കാം, പക്ഷെ ആരോഗ്യരംഗത്ത് ഭരിക്കുന്ന ആളൊന്നും ആവാൻ ഒരു സാധ്യതയില്ല. അപ്പം നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് വേണ്ടി ഒരു വ്യക്തി വരും. ആ വ്യക്തിക്ക് ചിലപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ പരിചയം ഉണ്ടാവുള്ളൂ. ആ വ്യക്തി നമ്മുടെ ആരുമായിരിക്കില്ല, പക്ഷെ ആ വ്യക്തി കാരണമാണ് ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടാവുന്നത്. അതെല്ലാവരും ജീവിതത്തിൽ നമ്മൾ ഒന്ന് ആ പരിശോധിച്ച് നോക്കിയാൽ അവരെ വിജയങ്ങളിലൊക്കെ പിന്നിലൊരു വ്യക്തി ഉണ്ടാവും. ആ ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളായിരിക്കാം, ചിലപ്പോൾ പുറത്തുള്ള ആളായിരിക്കാം, ചിലപ്പോൾ ഒരു ദിവസത്തെ ഒരു വാക്ക് കൊണ്ട് ഒരു മാറ്റം ഉണ്ടാക്കുന്ന ആൾക്ക്. ചിലപ്പോൾ എൻ്റെ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ഒരാൾക്ക് ഒരു മാറ്റം പറ്റിയാൽ അത് എൻ്റെ വിജയം തന്നെയാണ്. അല്ലെങ്കിൽ ആ വ്യക്തി വ്യക്തിക്ക് അട്രാക്റ്റഡ് ആക്കാൻ പറ്റിയാൽ, ആ വ്യക്തിയുടെ ജീവിതം അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റിയാൽ അത് നമ്മളെല്ലാവരുടെ ഒരു ഇത് തന്നെ. അത് പക്ഷേ ഒരു നമ്മളെപ്പോഴും നമുക്കൊരു ടേണിംഗ് പോയിന്റ് ഒരാളെപ്പോഴും ഉണ്ടാവും. അങ്ങനെയാണ് ഡോക്ടർ പി എ ലളിത ഇന്നും ഞാൻ എൻ്റെ മാതൃസ്ഥാനത്ത് കാണുകയും, ഇന്ന് മാഡം നമ്മുടെ കൂടെ ഇല്ല, മാഡം മരണപ്പെട്ടു. പക്ഷേ എൻ്റെ മനസ്സിൽ മാഡത്തിനുള്ള സ്ഥാനം വളരെ വളരെ വലുതാണ്. ഇന്ന് ഞാൻ ഈ ലെവലായെങ്കിൽ ആ ദിവസം മാഡം നിനക്ക് ധൈര്യമായിട്ട് എൻ്റെ സ്ഥാപനത്തിൽ വന്ന് നോക്കൂ എന്ന് പറഞ്ഞില്ലെങ്കിൽ ആവില്ല. നമ്മുടെ നമ്മുടെയൊക്കെ സ്ഥാപനത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് ജോലി ചോദിച്ചു വരുന്നു. പക്ഷെ നമ്മളൊരാളെ വിശ്വസിച്ച് ഏൽപ്പിച്ച് വിജയിക്കും വിജയം കാണിക്കും, അയാളിൽ കൊടുക്കുന്നൊരു വിശ്വാസമുണ്ട്. അത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് വളരാൻ പറ്റില്ല. അപ്പം എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ ട്രസ്റ്റ് ചെയ്യണം. ആ ട്രസ്റ്റാണ് മാഡം വർഷം പതിനഞ്ച് പതിനാറ് വർഷം മുന്നേ എന്നിൽ കാണിച്ചത്. അങ്ങനെ മാഡം അവിടെ ഒരു പി ആർ ഒ ആയിട്ടാണ് ഞാൻ കയറിയത്, പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ട്. മാഡത്തിൻ്റെ ഹോസ്പിറ്റലിൽ മാഡത്തിനൊപ്പം തന്നെ മാഡത്തിൻ്റെ ആ കൾച്ചർ ഞാൻ മനസ്സിലാക്കുകയും മാഡത്തിൻ്റെ വാല്യൂസ് ഞാൻ പഠിക്കുകയും ആ വാല്യൂസാണ് ഹെൽത്ത് കെയറിൽ യഥാർത്ഥത്തിൽ വേണ്ടത്. ഇന്നും എൻ്റെ ഈ പതിനാറ് പതിനേഴ് വർഷം കഴിഞ്ഞിട്ടും ഞാൻ ലൈഫിൽ കൊണ്ടുപോകുന്ന ചിട്ടയും അതേപോലെ തന്നെ ഹെൽത്ത് കെയർ രംഗത്ത് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാഡം അന്ന് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളെ ഇന്ന് ഞാൻ പാലിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് എൻ്റെ കീഴിൽ ഏതാണ്ട് പത്ത് പതിനായിരം പതിനഞ്ചായിരം ആൾക്കാർ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത പാഠം ഒന്നേ ഉള്ളൂ, ആശുപത്രി ദൈവാലയമായിട്ട് കാണുക, ആശുപത്രിയിൽ വന്ന ഓരോ രോഗിയും ദൈവതുല്യമായി കാണുക. ഇതെനിക്ക് പഠിപ്പിച്ചത് ലളിതാ മാഡമാണ്. ഞാൻ ദിവസം പത്ത് തവണ എൻ്റെ ആൾക്കാരോട് പറയുന്നു ഇതേ കാര്യമാണ്. ഇന്നും മാഡം പഠിപ്പിച്ചു തന്ന കാര്യങ്ങളിൽ ഞാൻ ഒന്നും വിട്ടുപോയിട്ടില്ല.
മാഡം എൻ്റെ അടുത്ത് പറയും, മോനെ മൂന്ന് എ നിൻ്റെ ജീവിതത്തിൽ എന്നും ശ്രദ്ധിക്കണം. You should be accessible, you should be affordable, you should be available. ഇപ്പം നിങ്ങൾ പറയുമല്ലോ, പല സമയത്ത് എന്നെ വിളിച്ചു, ഞാൻ എടുത്തു. ഞാൻ എടുത്തില്ലെങ്കിൽ അത് ഹെൽത്ത് കെയറിൽ ഞാൻ നിൽക്കാൻ യോഗ്യനല്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്ന ഒരാൾക്ക് ആരോഗ്യരംഗത്ത് വരണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അവൻ അവൈലബിൾ ആയിരിക്കണം. ഒരു I T രംഗം പോലെ അവന് ശനിയും ഞായറും വീട്ടിലിരിക്കാൻ പറ്റില്ല, ശനിയും ഞായറും ഫോൺ ഓഫ് ചെയ്ത് വെക്കാൻ പറ്റില്ല. കാരണം ഇത് മനുഷ്യൻ്റെ വേദനയെ സഹായിക്കാൻ വേണ്ടി നമ്മളെ ഓരോരുത്തർ വിളിക്കുന്നതാണ്. അവർക്ക് ആൻസർ കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ നമ്മൾ അർഹരല്ല. ഇത് മാഡം എനിക്ക് പഠിപ്പിച്ച കാര്യമാണ്. ഇത് ഞാൻ തന്നെ ജീവിതത്തിൽ പ്രാവർത്തികം. അങ്ങനെ മാഡം ആ ഹോസ്പിറ്റലിൽ തന്നെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി ആ ഹോസ്പിറ്റൽ വളർന്നു. അവിടെ സി ഇ ഒ ആയിട്ട് വർക്ക് ചെയ്യാൻ ഏതാണ്ട് നാലഞ്ച് ആറ് വർഷം ഏഴ് വർഷത്തോളം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ സി ഇ ഒ ആക്കി ഇരിക്കാൻ പറ്റി. അങ്ങനെ ആ ഒരു കോഴിക്കോട് ജില്ലയിൽ ഒരു കുഞ്ഞ് നൂറ് ബെഡുള്ള ആശുപത്രിയിൽ വിജയിപ്പിച്ച് കാണിക്കാൻ എനിക്ക് പറ്റി. ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ ലോകം ഒട്ടാകെയുള്ള ആരോഗ്യ രംഗത്തുള്ള ആൾക്കാർ എന്നെ ശ്രദ്ധി ശ്രദ്ധിക്കാനിടയായി. അപ്പം ഒരു ഡോക്ടർ പി എ ലളിത വിചാരിച്ചാൽ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഒന്നുമില്ലാതെ കിടന്ന ഏതോ തിരുവനന്തപുരത്ത് കിടക്കുന്ന ഹെൽത്ത് കെയറുടെ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഫർഹാൻ യാസിൻ ആരോഗ്യരംഗത്തെ വലിയ വലിയ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടത്. അങ്ങനെ ഡോക്ടർ ആസാദ് മൂപ്പൻ്റെ ശ്രദ്ധയിലേക്ക് ഞാൻ പെട്ടു. ആസാദ് മൂപ്പൻ ഡോക്ടർ ഒരിക്കൽ എന്നെ വിളിച്ചു, പ്രഭാത ഭക്ഷണം എൻ്റെ കൂടെ കഴിക്കാൻ വരും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായ ഒരു ഫോൺ കോളാണത്. ഹെൽത്ത് കെയർ രംഗത്തന്ന് ഇന്ത്യയിലും ഗൾഫിലും ഏറ്റവും കൂടുതൽ ആശുപത്രികളുള്ള ഡോക്ടർ ആസാദ് പോലൊരു വ്യക്തി ഒരു കോഴിക്കോട് കിടക്കുന്ന എന്നെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പ്രഭാത ഭക്ഷണത്തിന് വിളിക്കുന്നു. എത്രയോ പേർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുന്ന ആൾ, എന്നെ പോലെ ഒരാൾ അദ്ദേഹം വിളിക്കുന്ന ഒരു കാര്യമില്ല. അദ്ദേഹത്തിന് എന്നെക്കാളും പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ കിട്ടും. എന്നോട് പുള്ളി ഒരു ചോദ്യം ചോദിച്ചു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇമ്പ്രസ് ചെയ്തു, ഞാൻ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ വീക്ഷിക്കുന്നു, എൻ്റെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്ന് ഞാനത് ആലോചിച്ചിട്ട് ഞാൻ അന്ന് ആക്ച്വലി ഞാനത് ഏറ്റെടുത്തിട്ടില്ലായിരുന്നു, ഞാൻ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഞാൻ തിരിച്ചെൻ്റെ ഗുരുനാഥയായ ഡോക്ടർ പി എ ലളിതടുത്ത് പോയിട്ട് മാഡം ഇങ്ങനൊരു സംഭവം എന്നോട് ചോദിച്ചു. പക്ഷേ എന്നെ ഇവിടെ ഞാനാക്കിയത് മാഡമാണ്, മാഡം ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഡോക്ടർ ആസാദിൻ്റെ വിളി വന്നത്. ഇനി മാഡമാണ് പറയേണ്ടത് ഞാനത് പോണോ വേണ്ടയോ എന്ന്. അപ്പോൾ മാഡം എന്നോട് പറഞ്ഞ കാര്യം, അത് ഒരിക്കലും ഒരു ഓണ്ടർപ്രണറോ ഇന്നത്തെ ഒരു ഒരാളും അതും ഒരു പാഠമായിട്ട് ഞാൻ തന്നെ എടുക്കുന്നതാണ്. മാഡം എന്ന് പറഞ്ഞ കാര്യം, ഈ സ്ഥാപനത്തെ നീ വളർത്താനുള്ള വളർത്തി, ഇനി നിന്റെ വളർച്ചയ്ക്ക് നീ മാറണം. അപ്പോൾ നീ അതില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിന്റെ വളർച്ചയെ മുരടിച്ചെടുക്കും. അപ്പോൾ അത് ദീർഘവീക്ഷണമുള്ള ലീഡറാണ് അല്ലേ? ചിലപ്പോൾ നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പോകണ്ട എന്ന് പറയും.
വേണ്ട.
നമുക്ക് ആ മാനസിക ബന്ധത്തിന്റെ മൂല്യത്താൽ എങ്ങനെ തട്ടി മാറ്റി നമ്മൾ പോകുന്നു, നമ്മൾ പോകത്തുമില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പിന്നെ വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഒരു യഥാർത്ഥ ലീഡർ. അവർക്ക് ചെയ്യാനുള്ളത് ചെയ്തു, അടുത്ത ആളവിടെ വരണം, നമ്മൾ പോകാനുള്ളത് പോയി അടുത്ത മേഖലകൾ ഏറ്റെടുക്കണം. അപ്പോൾ അങ്ങനെ ഡോക്ടർ ആസാദിനെ തിരിച്ചു വിളിക്കേണ്ടത് ലളിതാ മാഡം സമ്മതിച്ചു.
സാറ് പറയൂ, എന്താണ് സാർ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അപ്പം സാർ പുള്ളി എൻ്റെ തന്നെ കണ്ണൂരിൽ ഞാൻ ഹോസ്പിറ്റൽ പണിതുകൊണ്ടിരിക്കുകയാണ്, പണി തീർത്തിട്ടില്ല, അവിടെ എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ കോഴിക്കോട് നിൽക്കുന്ന ആൾ, ശരി സാർ ഞാൻ കണ്ണൂർ ഏറ്റെടുക്കാം, പക്ഷേ എനിക്ക് ലളിതാ മാഡത്തിന് ഏത് സഹായത്തിനും ഞാൻ ചെല്ലും, അതിൽ സാർ ഒബ്ജക്റ്റ് ചെയ്യാൻ പാടില്ല. ഇല്ല, അത് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ മാഡത്തോട്, മാഡത്തിന് എന്ന് ആവശ്യമുണ്ടെങ്കിലും ഞാൻ വെളിപ്പെടുത്തും. മാഡത്തിന് ക്യാൻസർ ബാധിച്ച് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാഡം പറഞ്ഞു, നീ ചെയ്ത എന്താവശ്യമുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിന് എന്താവശ്യമുണ്ടെങ്കിലും വെളിപ്പുറത്ത് നീ ഉണ്ടാവണം. അത് ഇന്ന് ഞാൻ പാലിക്കുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും അവർ വെളിപ്പുറത്ത് ഞാൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നും ആ കുടുംബമായിട്ട് എനിക്ക് വളരെ വളരെ ബന്ധമുണ്ട്. അതങ്ങനെ കൊണ്ടുപോയി കിട്ടിയിരിക്കുന്നു. അങ്ങനെയാണ് ആസ്റ്ററിൽ ആദ്യമായിട്ട് ഞാൻ കയറുന്നത്. ആസ്റ്റർ ഒരു ബഹുരാഷ്ട്ര കമ്പനി, ഒരു മൾട്ടിനാഷണൽ കമ്പനി, ഇത്രയും ഹോസ്പിറ്റൽസ് ഉള്ളത്. കണ്ണൂർ ഹോസ്പിറ്റലിലെ സിഇഒ ആയിട്ട് ഞാൻ ജോയിൻ ചെയ്യുകയാണ്. അവിടെ നിന്നാണ് പിന്നെ കോർപ്പറേറ്റ് ലോകത്തിൻ്റെ തുടക്കം എൻ്റെ. അങ്ങനെ ആ ഹോസ്പിറ്റല് രണ്ടാം മാസത്തിൽ ഓപ്പറേഷണലി ബ്രേക്ക് ഈവൺ ആക്കാൻ പറ്റി. ഇന്ന് ലോക ചരിത്രത്തിൽ ഒരു ഹോസ്പിറ്റലും അങ്ങനെ ബ്രേക്ക് ഈവൺ ആയിട്ടില്ല. അപ്പോൾ അത് ഈവൻ വേൾഡ് വൈഡ് ഹോസ്പിറ്റൽസിൻ്റെ റെക്കോർഡ് എടുത്താൽ തന്നെ അത് റെക്കോർഡ് ബ്രേക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ കേരളത്തിലെ ഒരു കൊച്ചു ജില്ലയിൽ ലോകം മൊത്തം അതിശയമായി കണ്ടുപോകുന്ന രീതിയിൽ അത് ബ്രേക്ക് ഈവൺ ആക്കി എടുക്കാൻ പറ്റിയത് കൊണ്ട് ഡോക്ടർ ആസാദ് എന്നോട് പറഞ്ഞു, എൻ്റെ കോഴിക്കോട് ആശുപത്രി ചാർജ് എടുക്കണം. പിന്നെ ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ പുള്ളി ഓരോ ചാർജ് തന്നുകൊണ്ടിരിക്കും. അങ്ങനെ കേരള വൈസ് പ്രസിഡന്റായി. പിന്നെ കേരളത്തിലെ എല്ലാ ലാ ഇന്ത്യയിലെ ഒട്ടാകെയുള്ള ലാബും ഇന്ത്യ ഒട്ടാകെയുള്ള ഫാർമസി എൻ്റെ അണ്ടറിൽ ഏൽപ്പിച്ചു. അദ്ദേഹം ശരിക്കും നമ്മളെ, ഞാൻ പറയാം, ഒരു തട്ട് ലളിതാ മേഡം നമ്മളെ വഴി ഒരു ഒഴുക്കി തന്നു, ബേസിക്സ് പഠിപ്പിച്ചു തന്നു. എന്നിലുള്ള മറ്റു വളർച്ചയ്ക്ക് കാരണം എൻ്റെ ഗുരുനാഥനായ ഡോക്ടർ ആസാദ് ഉപ്പലാണ്. ഇന്നും അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം എല്ലാ നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ ഞാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പഠിപ്പിച്ചെന്ന കാര്യങ്ങളാണ് ഇന്ന് അടുത്ത വളർച്ചയ്ക്കും എന്നെ സഹായിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഡെലിഗേഷൻ ഓഫ് വർക്ക്, എങ്ങനെ നമ്മുടെ സ്ഥാപനങ്ങൾ വലുതാവും, നമ്മുടെ കീഴിൽ ഒരുപാട് എംപ്ലോയീസ് ഉണ്ടാവും, എങ്ങനെ ഡെലിഗേറ്റ് ചെയ്യണം, എങ്ങനെ നിങ്ങൾക്ക് ഒരു മാതൃകാപരമായ രീതി ഉണ്ടാക്കാൻ പറ്റും. എപ്പോഴും എല്ലാ ജോലിയും നമ്മൾ തന്നെ ചെയ്യുകയല്ല, നമ്മൾ നിന്നുകൊണ്ട് ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിച്ച് ഈ ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. അത് അദ്ദേഹത്തിന് ഏറ്റവും നന്നായിട്ട് ചെയ്യാം. അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത, അദ്ദേഹത്തിന് ലീഡേഴ്സിനെ കണ്ടുപിടിച്ച് തിരഞ്ഞെടുക്കാൻ അറിയാം, എവിടെ അവരെ പ്ലേസ് ചെയ്യണമെന്നറിയാം, എങ്ങനെ അവരെ ട്രെയിൻ ചെയ്യണമെന്നറിയാം. അപ്പം ഞാനൊക്കെ പുള്ളിയുടെ ആ ട്രെയിനിങ്ങിൽ വന്ന ആളാണ്. അദ്ദേഹത്തിന് ഇന്നും അദ്ദേഹം എന്ത് കാര്യം വിളിച്ചാലും ഞാൻ വെളിപ്പുറത്ത് അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. ആസ്റ്ററിന്ന് എന്തുകൊണ്ട് മാറി? ഇപ്പൊ ഇന്ന് ഇതൊക്കെ ഇത്രയും വലിയ ബഹുരാഷ്ട്ര കമ്പനിയാണ് അല്ലേ? നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നും എന്തിനാ ഞാൻ ആസ്റ്റർ വിട്ടു? ആ ചോദ്യത്തിന് എനിക്ക് എനിക്ക് എൻ്റെ ആയിട്ടുള്ളൊരു കൺവിൻസിങ് ഉത്തരമുണ്ട്. നമ്മളൊരു ഓർഗനൈസേഷൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി താഴോട്ട് പോകും, നമ്മുടെ കീഴിലുള്ള ആൾക്കാർക്ക് റോഡ് ബ്ലോക്ക് ഉണ്ടാവും. പക്ഷെ അതേസമയം നമ്മളൊന്ന് മാറിക്കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പെർഫോം ചെയ്യാനുള്ള ഒരു വേദിയാവാം.
അപ്പം ഞാനത് തീരുമാനമെടുത്ത് ആറ് വർഷം വളരെ ഭംഗിയായിട്ട് ഞാൻ ആ സ്ഥാപനത്തെ കൊണ്ടുപോയി, ഏറ്റവും ഉയരങ്ങളിലെത്തി. അത് ഡോക്ടർ ആസാദും അദ്ദേഹത്തിൻ്റെ കുടുംബവും സന്തോഷമായി, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഷെയർ ഹോൾഡേഴ്സ് പാർട്ട്ണർ എല്ലാം ഇന്നും അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇനി അവിടെ നിന്ന് എനിക്കൊരു എംപ്ലോയി എന്ന ലെവലിൽ നിന്ന് മാറി ഒരു എംപ്ലോയർ ആവണം എന്ന് എനിക്ക് മനസ്സിൽ തോന്നി. എന്നാൽ മറ്റുള്ള ആൾക്ക് ഈ ഒരു ഗ്രോത്തിൽ ഞാൻ തടസ്സം വരാനും പാടില്ല. എന്നാലേ ആ ലാഡർ എപ്പോഴും കയറുള്ളൂ. എപ്പോഴും നമ്മൾ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ അറുപത് വയസ്സോ അറുപത്തഞ്ച് വയസ്സോ വരെ ഈ ഈ സ്ഥാപനം ഈ സ്ഥാനം പിടിച്ചു കെട്ടിങ്ങ് വെക്കാം. പക്ഷെ വേറെ ആൾക്കും അവിടെ എത്താൻ പറ്റില്ല. കാരണം ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒരു ഒരു ഓർഗനൈസേഷൻ ഒരെണ്ണല്ലേ ഉണ്ടാവുള്ളൂ, മൾട്ടിപ്പിൾ വൈസ് പ്രസിഡന്റ്മാരുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആറ് വർഷം കഴിഞ്ഞു ഞാൻ വിജയത്തിലെത്തി. അടുത്ത എൻ്റെ സ്വന്തമായിട്ടൊന്ന് ഇറങ്ങാമെന്ന രീതിയിൽ പിന്നെ ഞാൻ ഒരു അടുത്തൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അതിനുശേഷമാണ് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിക്കൽ. കാരണം ഒരു ആരോഗ്യ മേഖല ഒറ്റയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ പത്ത് മൂവായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വേണം. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഏഴെട്ട് ഹോസ്പിറ്റൽസ് ഉണ്ടാക്കണമെങ്കിൽ അതൊരിക്കലും ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളതിൻ്റെ സ്റ്റേക്ക് എടുക്കുകയും അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഇൻവെസ്റ്ററെയും കൂടെ കണ്ടുപിടിച്ച് കേരളത്തിലൊരു പുതുമയാർന്ന ആരോഗ്യ മേഖല മോഡൽ ഉണ്ടാക്കാൻ വേണ്ടി. പുതുമയാർന്ന ആരോഗ്യ മേഖല മോഡൽ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് പറയാം, ഞാനിത് ഒരു ഹെൽത്ത് കെയർ സെക്ടറിന് ഒരു കോമ്പറ്റീഷൻ ആയിട്ടല്ല ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ആയിട്ടുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്യുക, ഏറ്റവും നല്ല ടെക്നോളജി കൊണ്ടുവരിക, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി കൊണ്ടുവരിക, മനുഷ്യത്വം നിറഞ്ഞ ചികിത്സ കൊടുക്കുക, സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ആ സ്ഥാപനങ്ങൾ മാറ്റുക. നോ എന്ന ഉത്തരം പറയാൻ പാടില്ല, ചികിത്സ നിഷേധിക്കാൻ പാടില്ല, പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ. ഇതായിരുന്നു എൻ്റെ മനസ്സിലുള്ള പ്രിൻസിപ്പിൾ. അപ്പോൾ ആ പ്രിൻസിപ്പിൾ വേണമെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഇൻവെസ്റ്ററെയും കണ്ടുപിടിച്ച് അവരുമായി ചേർന്ന് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസുമായി ചേർന്ന് ഇന്ന് കേരളത്തിലെ ഫസ്റ്റ് ഹോസ്പിറ്റലാണ് കണ്ണൂർ തുടങ്ങിയത്. ആറ് മാസം കൊണ്ട് രണ്ടാമത്തെ ആശുപത്രി തുടങ്ങി. അടുത്തൊരു മൂന്ന് വർഷം കൊണ്ട് ഒരു ആറ് ഏഴ് ഹോസ്പിറ്റൽസ് തീർത്ത് എൻ്റെ ഒരു വിഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം ഞാൻ ആസ്റ്റർ വിട്ട് ഇറങ്ങി വരുന്നു. ഞാൻ സെലക്ട് ചെയ്തത് ഒരിക്കലും ഹൈ എക്സ്പീരിയൻസ് ഉള്ള ഓപ്പറേഷൻസ് ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ അല്ല, വളരെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു യൂത്തിനെ ആദ്യം ഞാൻ ക്രിയേറ്റ് ചെയ്തു. ആ യൂത്താണ് ഇന്ന് എനിക്ക് വേണ്ടി കേരളത്തിൽ ഓടുന്നത്. അപ്പോൾ അവരുടെ പുതിയ ഫ്രഷ് തോട്ട്സ്, ഐഡിയാസ്, അവരെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ള കാര്യം. എപ്പോഴും നമ്മൾ ആരോഗ്യ മേഖലയിലെ ഏതൊരു ഓർഗനൈസേഷൻ ലെഗസി ഒരു വലിയ പ്രശ്നമാണ്. അപ്പം ഒരാൾ വന്ന് അയാളുടെ പോളിസീസോ റൂൾസോ ഇട്ട് ഒരു ഒരു റോഡ് ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യും. ഞാനിപ്പോൾ ചെയ്യുന്ന ആ റോഡ് ബ്ലോക്ക് മൊത്തം മാറ്റി യൂത്തിനെ ഫ്രണ്ടിൽ നിർത്തി. ആ യൂത്താണ് ഹെൽത്ത് കെയർ ഇനിയും ഡ്രൈവ് ചെയ്യേണ്ടത്. ആ യൂത്തിനെ വളർത്തണം. പതിനഞ്ച് വർഷം മുന്നേ ഞാനന്ന് ചെറുപ്പക്കാരനായിരുന്ന എന്നെ ലളിതാ മേഡം ബുക്ക് ചെയ്ത് വളർത്തിയ പോലെ ഞാൻ ഇന്നൊരു അമ്പതോ നൂറോ പേരെ, നൂറ് ഫർഹാൻമാരെ ഞാൻ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഉറപ്പുണ്ട് ആ യൂത്തും ആ ഒരു യങ് എനർജി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ വയസ്സും കുറച്ചും കൂടെ കുറയും.
സർ ഇപ്പം നിൽക്കുന്ന ഹെൽത്ത് സെക്ടറിൽ പലപ്പോഴും നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള പല എക്സ്പീരിയൻസ് നമ്മൾ നേരിടേണ്ടി വരും. അങ്ങനെ
ഈ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങളിതിൽ ഇതിൽ കിട്ടുന്ന പണമോ ഇതിൽ കിട്ടുന്ന വരുമാനമോ ഒന്നുമല്ല, പക്ഷേ ഇതിലൊരു ഒരു ഒരു പ്രത്യേക ഒരു സുഖമുള്ള അനുഭവമുണ്ട്. കാരണം ആരും സന്തോഷമല്ല ആശുപത്രി വരുന്നത്. ഇപ്പം ഒരു തുണിക്കടയിൽ പോവുകയാണെങ്കിൽ ഒരു സന്തോഷിച്ച് അവർ ഉൽപ്പന്നം വാങ്ങിക്കാൻ വരുന്നു, അവർ പണം കൊണ്ട് ഉൽപ്പന്നം വാങ്ങിക്കുന്നു. ഇതെന്ന് വെച്ചാൽ അവരുടെ വേദനയാണ്, സങ്കടമാണ്. ആ ആളിനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് ആശുപത്രിയിൽ ഓടുന്നത്. ഇന്ന് നമ്മൾ ചോ ഒരു തിരിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അമ്പലമുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇവിടെയൊക്കെ വഴിപാടുകളും പ്രാർത്ഥനകളും നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരു ആശുപത്രിയിൽ ഒരു ജാതി മത ഭേദമന്യേ ഒരു വലിയൊരു പ്രാർത്ഥന നടക്കുന്ന സ്ഥലമാണ്. ഓരോ മുറിയിലും പ്രാർത്ഥനയായിരിക്കും. ഓരോ രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ഉറ്റവനെ രക്ഷിക്കാനുള്ള പ്രാർത്ഥന, അവരെ നോക്കുന്ന ഡോക്ടർക്ക് ശക്തി കൊടുക്കാനുള്ള പ്രാർത്ഥന, ഇത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും ദൈവിക എനർജിയുള്ള സ്ഥലം, ആ പോസിറ്റിവിറ്റി ഉള്ള സ്ഥലം ഹോസ്പിറ്റലാണ്. ഇവിടെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് നമ്മളും മാറിപ്പോകും, നമ്മളും രൂപാന്തരപ്പെടും. കാരണം നമ്മൾ കാണുന്ന ചുറ്റോടും ചുറ്റും ആൾക്കാരുടെ വേദനയെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമല്ല, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് ഏറ്റവും പ്രാർത്ഥിക്കണം എന്ന് തോന്നിപ്പോകുന്ന പല നിമിഷങ്ങളുണ്ട്. എൻ്റെ കൺമുമ്പിൽ കാണുന്ന ഒരുപാട് ജീവിതാനുഭവങ്ങളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ മുന്നേ വർക്ക് ചെയ്ത ഇപ്പോഴായാലും ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന രോഗി ഒരു രൂപ കയ്യിലില്ല, ഒരു കൊച്ചു കുട്ടിയുമായിട്ട് അവരുടെ മാതാപിതാക്കൾ, ഞാൻ എൻ്റെ ലിവർ ഇവന് കൊടുക്കാം, എനിക്ക് ഇവൻ ജീവിതത്തിലേക്ക് തിരിച്ചു കയറണം, പക്ഷെ ഒരു രൂപ നമ്മളെ എടുക്കാനില്ല. ഞാനിന്ന് നിങ്ങൾ മൊത്തം പൈസ അടച്ചിട്ടേ ചികിത്സിക്കൂ എന്ന് പറഞ്ഞാൽ ആ കൊച്ചിന്ന് ജീവിച്ചിരിക്കില്ല, ആ കുടുംബം ഒന്നുമില്ലാണ്ടായി പോകും. അത് ഞാൻ ചെയ്യാണ്ട് എങ്ങനെയെങ്കിലും പണം സ്വരൂപിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, പണം എന്തായാലും നമുക്ക് കരുതാൻ പറ്റും. പക്ഷേ ദൈവാധീനം എന്ന് പറയട്ടെ, അവർക്കൊന്നും പൈസയ്ക്ക് ഒരു തടസ്സം വന്നിട്ടില്ല, എങ്ങനെയൊക്കെയോ പണം വന്നിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന എസ് ഉണ്ട്, നമ്മൾ ചിന്തിക്കാണ്ട് പറയുന്ന എസ് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്ന ഞാനൊരു വാക്ക് പറഞ്ഞാൽ അവനന്ന് രാത്രി സമാധാനമായിട്ട് വീട്ടിൽ ഉറങ്ങാൻ പറ്റും, അവൻ്റെ പ്രാർത്ഥനയിൽ ഞാനുണ്ടാവും. അതല്ല ഞാൻ പൈസ വന്നിട്ടേ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം വഴിമുട്ടി കിടക്കുന്ന അവസ്ഥയിൽ അവൻ ആത്മഹത്യ മാത്രമേ ചിലപ്പോൾ മുന്നിലുണ്ടാവുള്ളൂ. അതാണ് ഹെൽത്ത് കെയറിൽ ഏറ്റവും പഠി എന്നാൽ പിന്നെ എല്ലാവരെയും നമുക്ക് ചിലപ്പം രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരുടെ ദുഃഖത്തിലും നമ്മൾ പങ്കുചേരണം. അത് ഉൾക്കൊള്ളാൻ അവരെ സഹായിക്കാൻ ഏറ്റവും വലിയ പങ്ക് നമുക്കാണുള്ളത്.
സാർ ഇപ്പം ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടതാണെന്ന് സാർ പറഞ്ഞു. അപ്പോൾ ഇതിലിപ്പോൾ ഇത്രയും വർഷം അത് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും പാഷൻ വേണം നമുക്ക്, അതോടൊപ്പം ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം. അപ്പോൾ സാറുടെ പാഷൻ ഇത് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലളിതാ മാഡം എന്നെ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് ഇതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കയറിയതാണ്. ആ ഇൻട്രസ്റ്റ് കൂടിക്കൂടി വന്നു എന്നല്ലാണ്ട് എനിക്ക് കുറഞ്ഞു വന്നിട്ടില്ല. എനിക്കിനി ജീവിതത്തിൽ ഇത് വിട്ടാൻ വിടാനും പറ്റില്ല. ഈ തൊഴിൽ വിട്ടിട്ട് വേറെ തൊഴിൽ ചിന്തിക്കാൻ പോലും എനിക്കിനി പറ്റില്ല. കാരണം ആശുപത്രിയിൽ നമ്മൾ ഇപ്പം ഞാൻ ഒരു ടൂറ് പോകുന്നത് വളരെ കുറവാണ്. വല്ലപ്പോഴും പോയെങ്കിലല്ല, വളരെ വളരെ ഫോൺ അണച്ച് ഞാൻ ഇരിക്കാൻ എനിക്ക് പറ്റാറില്ല. പക്ഷെ ഇതൊന്നും എനിക്കൊരു സ്ട്രെസ്സായിട്ട് തോന്നുന്നില്ല. ഞാൻ ചെയ്യുമ്പോൾ എനിക്കൊരു സന്തോഷമായിട്ട് തോന്നുന്നു. അപ്പോൾ ആ അത് ആരോഗ്യ മേഖലയിൽ നിന്ന് കിട്ടുന്ന മാത്രം ഒരു എനർജിയും നമ്മളൊരു ബൂസ്റ്റപ്പുമാണത്. കാരണം നമുക്ക് പിന്നെയും പിന്നെയും ടെക്നോളജീസ് കൊണ്ടുവരണം, പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യണം, ഹോസ്പിറ്റൽസ് ഉണ്ടാക്കണം, ഹോസ്പിറ്റൽ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയി നമ്മൾ കണ്ടുപിടിച്ച് ഉണ്ടാക്കി കൊണ്ടുവരണം, നല്ല ഡോക്ടേഴ്സിനെ നമ്മൾ കൊണ്ടുവരണം ഇങ്ങോട്ട്, നാട്ടുകാർക്ക് ആ ഡോക്ടേഴ്സിന് സേവനം ലഭ്യമാക്കണം. ഇതൊരിക്കലും ഒരു നെവർ എൻഡിങ് സ്റ്റോറിയാണ്, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.